ഗാനരചയിതാവ്, നിർമ്മാതാവ്, അഭിനേതാവ് എന്നീ നിലകളിൽ പ്രശസ്തനാണ് ജസ്റ്റിൻ ബീബർ. ജസ്റ്റിൻ ബീബറെ അറിയാത്ത യുവതലമുറ വളരെ കുറവായിരിക്കും. രണ്ടായിരത്തി പത്തിലെയും രണ്ടായിരത്തി പന്ത്രണ്ടിലെയും അമേരിക്കൻ സംഗീത പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ആരാധക വൃന്ദം ബിലി ബേർഡ്സ് എന്നറിയപ്പെടുന്ന മധ്യ കൗമാര പെൺകുട്ടികളാണ്. രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് വർഷങ്ങളിൽ ഫോർബക്സ് മാസിക ലോകത്തിലെ പത്ത് മുൻനിര സെലിബ്രിറ്റികളുടെ പട്ടികയിൽ ബീബറെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഈ കഥയൊന്നുമല്ല. ജസ്റ്റിൻ ബീബർ വൈകാരികമായി ചൂഷണം ചെയ്തിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി ഗായിക സലീന ഗോമസ് രംഗത്തെത്തിയിരിക്കുന്നു. ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ ഭാഗമാണ് അതെന്നും സലീന പറയുന്നു. ക്ലേശകരമായിരുന്നു ആ സമയം, അത് മറികടക്കുവാൻ എങ്ങനെയാണ് സാധിച്ചതെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. ബീബറിനൊപ്പം ഡേറ്റിംഗിലായിരുന്ന കാലഘട്ടത്തിൽ നിരവധി ചൂഷണങ്ങൾ നേരിടേണ്ടി വന്നതായും സലീന കൂട്ടിച്ചേർക്കുകയും ചെയ്തു. വൈകാരികമായ ചൂഷണങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു എന്ന ചോദ്യത്തിന് സലീനയുടെ മറുപടി ഇങ്ങനെയാണ്: ശരിയാണ്, വൈകാരികമായ ചൂഷണങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ പ്രായത്തിൽ അതെല്ലാം ചൂഷണങ്ങളാണ് എന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. പിന്നീട് ചിന്തിച്ചപ്പോഴാണ് അത് എനിക്ക് വ്യക്തമായത്. കരുത്തുള്ള ഒരു സ്ത്രീയായി മാറ്റിയതും ഇത്തരം ചൂഷണങ്ങളിൽ നിന്നും ഉൾക്കൊണ്ട ജീവിത പാഠങ്ങളാണെന്നും അവർ പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, വേദന നിറഞ്ഞ ആ ദിവസങ്ങളെക്കുറിച്ച് ജീവിതകാലം മുഴുവൻ സംസാരിക്കുവാൻ എനിക്ക് ആഗ്രഹമില്ല. ഏറെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ആ വഴികളിലൂടെയെല്ലാം ഞാൻ കടന്നുപോയി. അതെല്ലാം തരണം ചെയ്യുവാൻ കഴിഞ്ഞതിൽ ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനമുണ്ടെന്നും സലീന ഗോമസ് പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു പ്രശസ്ത പോപ്പ് ഗായകൻ ജസ്റ്റിൻ ബീബറും സലീന ഗോമസും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഇത്തരം വാർത്തകൾക്കിടയിൽ തന്നെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ മോഡലായ ഹെയ്ലി വോൾവറിനെ ജസ്റ്റിൻ രഹസ്യമായി വിവാഹം ചെയ്തത്. ഡിസ്നി പരമ്പരയുടെ ഭാഗമാകുന്നതിലൂടെ സലീന പ്രശസ്തയാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഹോളിവുഡിലെ പ്രശസ്ത നടൻ ബിൽ മുറയുമായി വിവാഹിതയാകാൻ ഒരുങ്ങുകയാണ് താനെന്നാണ് സെലീന പറയുന്നത്. സെലീനയുടെ മുൻ കാമുകനും അമേരിക്കൻ പോപ്പ് ഗായകനുമായ ജസ്റ്റിൻ ബീബർ തന്റെ ഭാര്യ ഹെയർലി ഗർഭിണിയാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന തരത്തിൽ ഏപ്രിൽ ഫൂൾ ദിനത്തിൽ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇട്ടിരുന്നു. അതുപോലെ ഒരു തമാശയാണ് സെലീനയും വിവാഹ വാർത്ത എന്ന പോസ്റ്റിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ സെലീനയുടെ തമാശ തിരിച്ചറിയാതെ ബെന്നി ബ്ലാങ്കോ ഉൾപ്പെടെയുള്ള പ്രമുഖർ അഭിനന്ദനമായി രംഗത്തെത്തിയതും വലിയ ചർച്ചയായിരുന്നു. എന്താണെങ്കിലും അറുപത്തിയെട്ടുകാരനായ ബില്ലും ഇരുപത്തിയാറുകാരിയായ സെലീനയും വിവാഹിതനാകുമെന്ന വാർത്ത കേട്ട് ഞെട്ടിയിരുന്നു ആരാധകർ. പ്രശസ്ത പോപ്പ് ഗായകനായ ജസ്റ്റിൻ ബീബർ വിവാഹിതനാകുന്നെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. മോഡൽ ഹെയ്തി ബാൾബറാണ് അന്ന് അദ്ദേഹത്തെ രഹസ്യമായി വിവാഹം ചെയ്തത്. നേരത്തെ പ്രണയത്തിലായിരുന്ന ബീബറും ഹെയ്ലിയും രണ്ടായിരത്തി പതിനാറിൽ പിരിഞ്ഞിരുന്നു. തുടർന്ന് പോപ്പ് ഗായികയായ നമ്മുടെ സെറീന ഗോമസുമായി ബീബർ പ്രണയത്തിലാവുകയും ചെയ്തു. എന്നാൽ ഈ ബന്ധം തകർന്നതിന് പിന്നാലെയാണ് ഹെയ്ലിയുമായി ബീബർ വീണ്ടും അടുക്കുകയും കല്യാണം കഴിയുകയും ചെയ്തത്. News desk, Pravasi Malayali.